നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാമല്ലോ, യു കെയിൽ വന്നു കഴിഞ്ഞാൽ, സ്കിൽഡ് വർക്കർ വിസയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരൻസിനെയൊക്കെ നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വിസിറ്റ് വിസയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ പേരൻസ് മിക്കപ്പോഴും നമ്മുടെ നാട്ടിൽ നമ്മുടെ പേരൻസ് ഒറ്റയ്ക്കായിരിക്കും. കാരണം അവരെ യു കെയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കെയിലേക്ക് വന്നവരിപ്പോൾ രണ്ടുപേരും വർക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ കുട്ടികളൊക്കെ വീട്ടിൽ പലപ്പോഴും ഒറ്റയ്ക്കായിരിക്കും. കാരണം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ പേരൻസിനെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. നമ്മുടെ പേരൻസിനെ കൊണ്ടുവന്നാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കൂടെ എപ്പോഴും അവർ കാണും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ നമുക്ക് എപ്പോഴും നല്ല രീതിയിലുള്ള ഫുഡൊന്നും കുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴും നല്ല ഫുഡൊക്കെ അവരുണ്ടാക്കി തരും. അതുപോലെ തന്നെ വീട്ടിൽ എപ്പോഴും ഒരാൾ കാണും. അതൊരു സമാധാനം തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടൊക്കെ യു കെയിലേക്ക് വരുമ്പോൾ നമുക്ക് കുട്ടികളുമൊക്കെ ആയിട്ട് വരുമ്പോൾ അവരുമായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികളുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അന്നേരം ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പേരൻസിനെ യു കെയിലേക്ക് എല്ലാവരും കൊണ്ടുവരാറുണ്ട്. അന്നേരം പേരൻസിനെ കുട്ടികളെ കാണുകയും ചെയ്യാം, നമ്മൾക്കും അതൊരു സഹായമാകും. ആ രീതിയിലാണ് പേരൻസിനെ എല്ലാവരും കൊണ്ടുവരുന്നത്. അന്നേരം ഈ പേരൻസിനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം സൗത്ത് ആംപ്ടണിലുണ്ടായ ഒരു സംഭവമാണ് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളൊരു കാരണം. കോഴിക്കോട്ട് സ്വദേശിയായ സുമിത്ത് അദ്ദേഹത്തിൻ്റെ മാതാവിനെ യു കെയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ചന്ദ്രി എന്നായിരുന്നു പേര്. അറുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശാരീരികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തപ്പോൾ ചില ബ്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ആശുപത്രിയിൽ വെച്ച് ആ അമ്മ മരണപ്പെട്ടു. ഈ അമ്മ മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കെയിലേക്ക് വിസിറ്റ് വിസ എടുത്ത് വരുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ലായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. യു യു കെയിലേക്ക് നമ്മൾ വിസ വിസിറ്റ് വിസയിൽ വരുമ്പോൾ ഇൻഷുറൻസ് എടുക്കാൻ മറക്കരുത്. ഒരു കാരണവശാലും ഇൻഷുറൻസ് എടുക്കാൻ മറക്കരുത്. ഇൻഷുറൻസ് എടുത്ത് വേണം യു കെയിലേക്ക് വരാൻ. അങ്ങനെ യു കെയിൽ ഇൻഷുറൻസ് ഇല്ലാതെ വന്നതുകൊണ്ട് തന്നെ ആ അമ്മയുടെ ഹോസ്പിറ്റൽ ബില്ലുകൾ മക്കൾ പേ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. കെയർ വിസയിലെത്തി വളരെ കാലമാകാത്തത് കൊണ്ട് തന്നെ അത്രയധികം സേവിങ്സ് ഒന്നും പെട്ടെന്ന് അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അന്നേരം അതിനുവേണ്ടി അവർ ബ്രിട്ടീഷ് മലയാളി സഹായം അഭ്യർത്ഥിച്ചു. എന്തായാലും ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ഒരു ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് മലയാളിയുടെ ചാരിറ്റി ഫൗണ്ടേഷൻ എന്തായാലും അവരുടെ ആഹ്വാനം അനുസരിച്ച് ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം രൂപ രണ്ട് ദിവസം കൊണ്ട് അവർക്ക് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ഇവിടെ നമ്മൾ നമ്മുടെ ഭാഗത്തുള്ള കൊച്ചു കൊച്ചു അശ്രദ്ധകൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദയവ് ചെയ്ത് യു കെയിലേക്ക് ആരെങ്കിലും സ്റ്റാൻഡേർഡ് വിസിറ്റർ വിസയിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ട് അല്ലെങ്കിൽ ട്രാവൽ ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുത്തിട്ടേ യു കെയിലേക്ക് വരാവുള്ളൂ. പിന്നെ കഴിയുന്നതും നിങ്ങൾ യു കെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജി പി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കണം. എനിക്കറിയാം ഒരുപാട് പേര് ഇങ്ങനെ വിസിറ്റർ വിസയിൽ വന്നിട്ട് യു കെയിലെ ജി പി രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളവരുണ്ട്. അങ്ങനെ ജി പി രജിസ്ട്രേഷൻ നടത്തിയവരാണെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോയാൽ ആ ബില്ലുകളൊന്നും വരികയില്ല. അന്നേരം ജി പി രജിസ്ട്രേഷൻ ഇല്ലാത്തപ്പോഴാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ റിലേറ്റീവ്സ് വിസിറ്റർ വിസയിലൊക്കെ വരുമ്പോൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവർക്ക് അവിടെ ബില്ല് വരുന്നത്.
അതുകൊണ്ട് നിങ്ങൾ യു കെയിൽ എത്തിയാൽ, നിങ്ങളുടെ പേരൻസ് യു കെയിൽ എത്തിയാൽ ഉടൻ തന്നെ അവരെ ജി പി രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ശ്രമം നടത്തി നോക്കുക. നടത്തി കിട്ടിയാൽ നമുക്ക് അവിടുന്ന് മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്നതിന് പ്രശ്നമില്ല. ജി പി രജിസ്ട്രേഷൻ ഇല്ലാതെ നമ്മൾ എൻ എച്ച് എസിൽ ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ബില്ല് അടയ്ക്കേണ്ടി വരും. ഭയങ്കരമായ ബില്ലാണ് യു കെയിൽ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ. ഒരു ദിവസത്തേക്ക് ആയിരം പൗണ്ടൊക്കെയാണ് ബില്ല് വരുന്നത്. എൻ്റെ ഒരു സുഹൃത്തും ഇതുപോലെ ബില്ല് അടച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം അവിടെ കിടന്നപ്പോൾ മൂവായിരം പൗണ്ടോളമാണ് അവർക്ക് അടയ്ക്കേണ്ടി വന്നത്. അങ്ങനെ പ്രത്യേകം അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ട്രാവൽ ഇൻഷുറൻസ് ഇല്ലാതെ യു കെയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, സംഭവിച്ചു കഴിഞ്ഞാലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ച് നാട്ടിലോട്ട് കൊണ്ടുപോകണമെങ്കിലും യു കെയിലെ ബില്ലെന്ന് പറഞ്ഞാൽ ഫ്യൂണറലുമായിട്ട് ബന്ധപ്പെട്ട ബില്ല് മിനിമം അയ്യായിരം പൗണ്ടിന് മുകളിലേക്ക് പോകും. ഏറ്റവും കുറഞ്ഞത് അയ്യായിരം പൗണ്ടാണ്. അയ്യായിരം പൗണ്ട് തൊട്ട് പതിനായിരം പൗണ്ട് വരെ ആകും. കാരണം നമുക്ക് പെട്ടെന്ന് യു കെയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്ര ജോലി ചെയ്താലും പതിനായിരം പൗണ്ടൊക്കെ മിച്ചം ബാങ്ക് ബാലൻസ് ഉള്ളവർ വളരെ കുറവാണ്. അന്നേരം നമുക്ക് പെട്ടെന്ന് ഇത്രയും പൈസ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അന്നേരം നമുക്ക് ഈ ട്രാവൽ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു സഹായമായിട്ട് മാറും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും യു കെയിലേക്ക് വിസിറ്റ് വിസയിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആരെ ആയാലും അവർക്ക് ട്രാവൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. അന്നേരം നാട്ടിൽ നിന്ന് തന്നെയാണ് അത് എടുക്കേണ്ടത്. നാട്ടിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് അതിൻ്റെ പ്രൊസീജിയർ എല്ലാം ഫോളോ ചെയ്ത് തന്നെ എടുക്കണം. നമ്മൾക്ക് ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ട്, അത് ഡിക്ലെയർ ചെയ്യേണ്ട അസുഖങ്ങളാണെങ്കിൽ അത് ഡിക്ലെയർ ചെയ്തിട്ട് വേണം ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി. നാട്ടിൽ നിന്നാകുമ്പോൾ വലിയ പൈസ ഒന്നും ആകത്തില്ല. യു കെയുടെ പൗണ്ട് വാല്യൂ വെച്ച് നോക്കുമ്പോൾ വലിയ ചിലവ് വരത്തില്ല. അന്നേരം നമുക്ക് ആ ഒരു ഇൻഷുറൻസ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അന്നേരം അതൊന്ന് പ്രത്യേകം ഓർക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസങ്ങളിലും യു കെയിലെ അപ്ഡേറ്റ്സുകളെല്ലാം തത്സമയം നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ വിസ പുതുക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാണ് പലരും നേരിടുന്നത്. ആദ്യമൊക്കെ യു കെയിലേക്ക് വന്നാൽ രക്ഷപ്പെടുമെന്നുള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പോഴങ്ങനെയല്ല. യു കെയിൽ വന്ന് എത്തിക്കഴിഞ്ഞാലും നമുക്കിവിടെ ഒന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാവരുടെയും കാര്യമൊന്നുമല്ല പറയുന്നത്, കുറച്ചധികം പേരുടെ കാര്യമാണ്. കാരണം നല്ല നേഴ്സിംഗ് ഹോമുകളിലോ കെയർ ഹോമുകളിലോ ഒക്കെ എത്തിയവരൊക്കെ അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം അവർക്ക് വിസ റിന്യൂ ചെയ്ത് കൊടുക്കുന്നതിനും പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആദ്യം അവിടെ ജോലി കിട്ടുന്നതിനും പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാടെണ്ണമുണ്ട് യു കെയിൽ. അത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, അതായത് വിസ കച്ചവടത്തിലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചില നേഴ്സിംഗ് ഹോമുകളുണ്ട്. അങ്ങനെയുള്ള നേഴ്സിംഗ് ഹോമുകളിലേക്കും അല്ലെങ്കിൽ കെയർ ഹോമുകളിലേക്കും നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ തന്നെ പത്തും പതിനഞ്ച് ലക്ഷം രൂപ അവർ വാങ്ങിക്കും. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് വിസ റിന്യൂ ചെയ്യുന്ന സമയത്തും ആൾക്കാർ ആ പൈസ കൊടുത്ത് വന്നവരുടെ കയ്യിൽ നിന്ന് വീണ്ടും പൈസ മേടിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് യു കെയിൽ. ഇതൊന്നും യു കെയിൽ ലീഗലായിട്ട് അനുവദനീയമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ അവരുടെ വിസയിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും തന്നെ ആ പൈസ കൊടുത്ത് ആ വിസ എടുക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ വിസ എടുക്കാനുള്ള ശ്രമം പൈസ കൊടുത്ത് നടത്തുന്നിടത്ത് പോലും പലയിടത്തും ഇപ്പോൾ വിസ റിന്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. പലരും ഈ പന്ത്രണ്ട് പൗണ്ട് എൺപത്തിരണ്ട് പെൻസ് മിനിമം വേണമെന്നുള്ളൊരു സാലറി ക്രൈറ്റീരിയ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. കാരണം അത് കൊടുക്കാതെ ഒരുപാട് പേർക്ക് ഇപ്പോൾ വിസ കിട്ടാതെ തിരിച്ച് നാട്ടിൽ പോകുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം പെട്ടെന്ന് ഒരു പുതിയ സി ഒ എസ് ഒപ്പിച്ചെടുക്കുക അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല യു കെയിൽ നിലവിലെ സാഹചര്യത്തിൽ.
അതുപോലെ തന്നെ പി എസ് ഡബ്ല്യുവിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ കെയർ ഹോമിൽ ജോലി കിട്ടണമെങ്കിൽ, ജോലി കിട്ടും, പക്ഷേ അവിടെ ഒരു വിസ ലഭിക്കണമെങ്കിൽ അവർ മൂന്ന് മാസം അവിടെ വർക്ക് ചെയ്തതിൻ്റെ പ്രൂഫ് കാണിച്ചാൽ മാത്രമേ അവർക്ക് വിസ ലഭിക്കുകയുള്ളൂ. അന്നേരം ദയവേത് പി എസ് ഡബ്ല്യൂയിലൊക്കെ നിൽക്കുന്നവർ നിങ്ങളുടെ നേഴ്സിംഗ് ഹോമിൽ മൂന്ന് മാസം എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞ് മാത്രം വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ വിസ റിജക്റ്റ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അന്നേരം അത് പ്രത്യേകം ഒന്ന് ഓർക്കുക. അതുപോലെ തന്നെ പല കെയർ ഹോമുകളുടെയും ലൈസൻസ് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഈ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളുടെയാണ് ലൈസൻസുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് അതിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് നേഴ്സിംഗ് ഹോമുകളുടെ ലൈസൻസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അവിടെയെല്ലാം ഇപ്പോൾ വിസ പുതുക്കാൻ നിൽക്കുന്നവർക്ക് ഇനി വിസ പുതുക്കി കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ലൈസൻസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് വിസ പുതുക്കാൻ സാധിക്കുകയില്ല. അന്നേരം അവരും പുതിയ എംപ്ലോയറെ കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലാണ് വരുന്നത്. അന്നേരം യു കെയിൽ ഇപ്പോൾ ഒരുപാട് ഫാമിലികൾ, ഞാൻ എല്ലാവരും എന്നല്ല പറയുന്നത്, ഒരു നല്ല ഒരു നല്ലൊരു എണ്ണം ആൾക്കാർ ഇപ്പോൾ വിസ പുതുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെൻഷനിലാണ് ഇപ്പോൾ ജീവിതം മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ വന്ന് ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ വന്നവർ ഇവിടെ വന്ന് ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റായി വരുന്നതേ ഉള്ളൂ. കാരണം ഗൾഫിലൊക്കെ കിട്ടിയിരുന്ന മിച്ചം പോലും യു കെയിൽ വന്നിട്ട് ഒപ്പിക്കാനൊക്കാത്ത ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അന്നേരം അവരെല്ലാം കൂടുതൽ ടെൻഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൾഫിൽ വെച്ചൊക്കെ ഒരുപാട് മിച്ചമുണ്ടാക്കിയവർക്ക് ഇപ്പോൾ ഒരു മിച്ചവും ഉണ്ടാക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ തിരിച്ച് ഗൾഫിലോട്ട് പോകുന്നവരും ഇപ്പോൾ ഒരുപാട് പേരുണ്ട് അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നവർ. പലരും തങ്ങളുടെ മക്കളുടെയൊക്കെ ഫ്യൂച്ചർ നോക്കിയാണ് യു കെയിലേക്ക് വരാനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ യു കെയിലെ ഇപ്പോഴത്തെ സാഹചര്യം അത്ര നല്ലതല്ല. എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ. സ്കിൽഡ് വർക്കർ വിസയിൽ, അതായത് പ്രോപ്പർ സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ വന്നവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. അതായത് നല്ല നല്ല കമ്പനികളിൽ വന്നവർക്ക് വലിയ പ്രശ്നമില്ല. അല്ലാതെ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിലൊക്കെ വന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ പ്രശ്നങ്ങളിലൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യു കെയിലെ റെയ്ഡുകൾ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. കാരണം എങ്ങനെയെങ്കിലും ഇമിഗ്രേഷൻ കുറയ്ക്കണമെന്നുള്ള ശക്തമായ തീരുമാനത്തിലാണ് യു കെ ഗവൺമെൻറ്. കാരണം യു കെയിലെ ജനങ്ങൾ ഇപ്പോൾ ഇമിഗ്രേഷനെ വെറുത്തു തുടങ്ങി. നേരത്തെ എതിർപ്പ് മാത്രമേ ഉള്ളായിരുന്നു, പക്ഷേ ഇപ്പോൾ വെറുപ്പായി തുടങ്ങിയിട്ടുണ്ട് ഇമിഗ്രേഷനോട്. കാരണം നമ്മളെപ്പോലെ യു കെയിലേക്ക് എത്തിയവർ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു പത്ത് ശതമാനം ആൾക്കാരായിരിക്കും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ആ പത്ത് ശതമാനം ആൾക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ബാക്കി തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ യു കെയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.